Vatican ഡയറിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഷെക്കീനയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർദിനാൾ ആഞ്ചലോ എസർബി എന്ന പേര് നമ്മളിൽ പലർക്കും അത്ര പരിചിതമല്ല. പക്ഷേ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഈ പേര് ആർക്കും നിഷേധിക്കാനാവാത്ത വിധം ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒന്നാണ്. ചില റെക്കോർഡുകൾക്ക് ഉടമയാണ് ഇദ്ദേഹം എന്നതാണ് ഒരു പ്രത്യേകത. കത്തോലിക്ക സഭയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായി നൂറ് വയസ്സ് പൂർത്തിയാക്കിയ അഞ്ചു കർദിനാൾമാരിൽ ഒരാളാണ് ഇദ്ദേഹം. മാത്രവുമല്ല, എട്ട് മാർപ്പാപ്പമാർക്കൊപ്പം സേവനമനുഷ്ഠിക്കാൻ അസുലഭ ഭാഗ്യം ലഭിച്ച വ്യക്തിയും കർദിനാൾ പദവി ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും ഇദ്ദേഹമായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവസാനത്തെ കോൺസിസ്റ്ററി നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഇദ്ദേഹത്തിന് കർദിനാൾ പദവി ലഭിച്ചത്. അന്ന് അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയൊമ്പത് വയസ്സായിരുന്നു പ്രായം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു കർദിനാൾ ആഞ്ചലോയുടെ നൂറാം ജന്മദിനാഘോഷം നടന്നത്. നോർത്ത് വെസ്റ്റേൺ ഇറ്റലിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനിച്ച ആഞ്ചലോ ഇരുപത്തിരണ്ടാം വയസ്സിൽ വൈദികനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പയുടെ കാലം മുതൽക്കാണ് പേപ്പൽ ഡിപ്ലോമാറ്റിക് സർവീസുമായി ബന്ധപ്പെട്ടുള്ള ജോലി ആരംഭിച്ചത്. ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ, പോൾ ആറാമൻ പാപ്പ എന്നിവരുടെ കാലത്ത് പേപ്പൽ പ്രതിനിധിയായി കൊളംബിയ, ബ്രസീൽ, ഫ്രാൻസ്, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ സേവനം ചെയ്തു. ജോൺ പോൾ രണ്ടാമൻ പാപ്പ കൊളംബിയയുടെ അപ്പസ്തോലിക് ന്യൂൻഷോ ആയി നിയമിച്ച അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരിയിൽ മറ്റ് ഇരുപത്തിയാറ് പേർക്കൊപ്പം അദ്ദേഹത്തെ ഗറില്ലകൾ തടവിലാക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ പത്തൊമ്പത് മൂവ്മെന്റിന്റെ ഭാഗമായിട്ടായിരുന്നു ആ തടങ്കൽ ജീവിതം. ഏതാനും ആഴ്ചകളോളം ഗറില്ലകളുടെ തടവിൽ കഴിയുമ്പോഴും എല്ലാ ദിവസവും അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ഗറില്ലകളെ പോലും വിസ്മയിപ്പിച്ചിരുന്നു. കർദിനാൾ ആഞ്ചലോ എസർബിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വഹിക്കുന്ന കർദിനാൾ പദവിയെക്കുറിച്ച് കൂടി ചില കാര്യങ്ങൾ പങ്കുവെക്കേണ്ടതായുണ്ട്. റോമിലെ മെത്രാനും ആഗോള കത്തോലിക്ക സഭയുടെ തലവനുമായ മാർപ്പാപ്പമാരുടെ ഉപദേഷ്ടാക്കളാണ് കർദിനാൾമാർ. കർദിനാൾമാരെ തിരഞ്ഞെടുക്കുന്നതും പദവി നൽകുന്നതും മാർപ്പാപ്പയാണ്. നിലവിലുള്ള ഒരു പാപ്പയുടെ മരണത്തിനോ രാജിവെക്കലിനോ ശേഷം പുതിയൊരു പാപ്പയെ തിരഞ്ഞെടുക്കുക എന്നതാണ് കർദിനാൾമാരുടെ പ്രധാന ചുമതല. വിവിധ പദവികൾ വഹിക്കുന്നവരും വിവിധ പശ്ചാത്തലത്തിൽ നിന്നുള്ളവരുമാണ് കർദിനാൾമാർ. അവർ ലോകമെമ്പാടുമുള്ള രൂപതകളെയോ അതിരൂപതകളെയോ നയിക്കുന്ന മെത്രാന്മാരോ അതിരൂപത അധ്യക്ഷന്മാരോ ആകാം. അവരുടെ രൂപത രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപതയോ അതിരൂപതയോ ആകാം. പ്രത്യേക മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മാർപ്പാപ്പയുടെ തീരുമാനം മാത്രമാണ് കർദിനാൾ പദവിക്ക് പിന്നിലുള്ളത്. എട്ടാം നൂറ്റാണ്ട് മുതൽക്കാണ് കർദിനാൾമാർ സഭാഭരണത്തിൽ കൂടുതലായി പ്രാതിനിധ്യം നേടിയത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽക്കാണ് കർദിനാൾമാർക്ക് ചുവന്ന തൊപ്പി ധരിക്കുവാനുള്ള അധികാരം ലഭിച്ചത്.
ഇന്നസെന്റ് നാലാമൻ പാപ്പയാണ് ഈ അധികാരം നൽകിയത്. ആധുനിക കാലത്ത് കർദിനാൾമാർ കൂടുതൽ അധികാരമുള്ളവരായി മാറി. സർക്കാർ ഭരണത്തിൽ വരെ അവർക്ക് ചില പ്രത്യേക ഘട്ടങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്നു. പോപ്പ് സിക്സ്റ്റസ് അഞ്ചാമൻ പാപ്പയാണ് കർദിനാൾമാരുടെ എണ്ണം എഴുപതായി പരിമിതപ്പെടുത്തിയത്. പോൾ ആറാമൻ MARPAPPA കോൺക്ലേവിൽ പങ്കെടുക്കാനുള്ള കർദിനാൾമാരുടെ പ്രായം എൺപത് വയസ്സിൽ താഴെയായിരിക്കണമെന്ന് സ്ഥിരപ്പെടുത്തി. ഇന്ത്യയിൽ നിന്ന് ആറു കർദിനാൾമാരാണ് ഉള്ളത്. എന്നാൽ അവരിൽ നാല് പേർക്ക് മാത്രമേ കോൺക്ലേവിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയുള്ളൂ. കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, കർദിനാൾ അന്തോണി പൂല, കർദിനാൾ ജോർജ് കൂവക്കാട്ട്, കർദിനാൾ ഫിലിപ്പ് നേരി എന്നിവരാണ് വോട്ടവകാശമുള്ള കർദിനാൾമാർ. ശ്രദ്ധേയമായ ഒരു കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളാകാം അടുത്തത്. ലെയോ പതിനാലാമൻ പാപ്പയും ആരാധനക്രമ തിരുസംഘത്തിന്റെ മുൻ തലവൻ കർദിനാൾ റോബർട്ട് സാറയും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു അത്.
ലെയോ പതിനാലാമൻ പാപ്പയുടെ തിരഞ്ഞെടുപ്പിന് ശേഷം ഇരുവരും തമ്മിൽ ഔദ്യോഗികമായ ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു നടന്നത്. എന്നാൽ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ VATICAN വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ആരാധനാക്രമ തിരുസംഘത്തിന്റെ തലവനായിരുന്നു കർദിനാൾ സാറ. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ രാജി സമർപ്പിച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഫ്രാൻസിസ് പാപ്പ രാജി സ്വീകരിച്ചത്. VATICAN ഇലെ ഏറ്റവും മുതിർന്ന ആഫ്രിക്കൻ വൈദികനായ കർദിനാൾ സാറ ആരാധനാക്രമ വിഷയത്തിലും ക്രിസ്തീയ ധാർമ്മിക വിഷയങ്ങളിലും തിരുസഭയുടെ പാരമ്പര്യത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് പുലർത്തുന്നത്.
ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് എക്സോസിസ്റ്റിന്റെ പതിനഞ്ചാമത് സമ്മേളനത്തിന് ലെയോ പതിനാലാമൻ പാപ്പ സന്ദേശം നൽകി. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത് വരെ തീയതികളിൽ റോമിന് സമീപമുള്ള ഫ്രറ്റേണ ഡോമസ് ഹൗസ് ഓഫ് സ്പിരിച്വാലിറ്റിയിൽ നടന്ന സമ്മേളനത്തിൽ ഭൂതോച്ചാടകരായ മുന്നൂറ് വൈദികർ പങ്കെടുത്തു. വിമോചന ശുശ്രൂഷയും ആശ്വാസ ശുശ്രൂഷയുമാണ് നിങ്ങളുടേതെന്ന് പരിശുദ്ധ പിതാവ് ഭൂതോച്ചാടകരെ അഭിനന്ദിച്ചുകൊണ്ടുള്ള സന്ദേശത്തിൽ പറഞ്ഞു. ദുഷ്ടന്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്ന വിശ്വാസികളെ പ്രാർത്ഥനയിലൂടെയും ക്രിസ്തുവിന്റെ ഫലപ്രദമായ സാന്നിധ്യത്തിന്റെ പ്രാർത്ഥനയിലൂടെയും പിന്തുണയ്ക്കേണ്ടതിന്റെ ആവശ്യകതയുടെ പ്രാധാന്യം വ്യക്തമാക്കിയ പാപ്പ ഭൂതോച്ചാടനത്തിന്റെ കൂതാശയിലൂടെ കർത്താവ് സാത്താന്റെ മേൽ വിജയം നൽകുമെന്നും പറഞ്ഞു. ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് എക്സോസിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായ ഒരു സംഘടനയാണ്. പ്രശസ്ത ഭൂതോച്ചാടകനായ ഫാദർ ഗബ്രിയേൽ അമോർത്താണ് ഇതിന്റെ മുഖ്യ സ്ഥാപകൻ. എങ്കിലും ഫാദർ ജെറോമി ഡേവിസ് ഉൾപ്പെടെയുള്ള ആറ് പുരോഹിതന്മാരും ഈ സംഘടനയുടെ സ്ഥാപകരിൽപ്പെടുന്നു. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിമൂന്നിനാണ് തിരുസഭ ഈ സംഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. ഭൂതോച്ചാടകർക്ക് പരിശീലനവും പിന്തുണയും നൽകുകയും പൈശാചിക ബാധയെക്കുറിച്ചുള്ള അവബോധം വളർത്തുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. അമ്പത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള തൊള്ളായിരം അംഗങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദുഷ്ടന്റെ ശക്തിയിൽ നിന്ന് ഒരു വ്യക്തിയെയോ വസ്തുവിനെയോ സംരക്ഷിക്കണമെന്നും അവന്റെ ആധിപത്യത്തിൽ നിന്ന് പിൻവലിക്കണമെന്നും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സഭ പരസ്യമായും ആധികാരികമായും ആവശ്യപ്പെടുന്നതാണ് ഭൂതോച്ചാടനം. പ്രാദേശിക മെത്രാന്റെ അനുവാദത്തോടും അറിവോടും കൂടിയും മാനസിക രോഗങ്ങളുടെയും വ്യക്തിത്വ വൈകല്യങ്ങളുടെയും സാധ്യത ഒഴിവാക്കാൻ ശ്രദ്ധാപൂർവമായ വൈദ്യപരിശോധനയ്ക്ക് ശേഷവും മാത്രമേ ഭൂതോച്ചാടനങ്ങൾ നടത്താൻ കഴിയൂ.
മുൻ അറിവില്ലാത്ത വിദേശ ഭാഷ അല്ലെങ്കിൽ പുരാതന ഭാഷ സംസാരിക്കൽ, അമാനുഷിക കഴിവുകളും ശക്തിയും, അറിയാൻ യാതൊരു സാധ്യതയുമില്ലാത്ത വിദൂരമോ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നതോ ആയ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, വിശുദ്ധമായ എല്ലാറ്റിനോടുമുള്ള വെറുപ്പ്, അമിതമായ ദൈവദൂഷണം എന്നിവയെല്ലാം ഒരു വ്യക്തിയിലുള്ള പൈശാചിക ബാധയുടെ പ്രകടമായ തെളിവുകളാണ്. കത്തോലിക്ക സഭയിലെ പ്രമുഖനായ ഭൂതോച്ചാടകനാണ് ഫാദർ ഗബ്രിയേൽ അമോർത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനാറിനാണ് അന്തരിച്ചത്. അറുപതിനായിരത്തോളം ഭൂതോച്ചാടനങ്ങൾ നടത്തിയതായി അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ജപമാല പ്രാർത്ഥനയ്ക്കായി പ്രത്യേകം സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒക്ടോബർ മാസത്തിൽ സമാധാനത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. ആഗോള സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും പശ്ചാത്തലത്തിൽ സമാധാനത്തിനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രത്യേകം യാചിക്കണമെന്ന് പാപ്പ ഓർമ്മപ്പെടുത്തി. ഒക്ടോബർ മാസത്തിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ദിവസവും രാത്രി ഏഴിന് നടക്കുന്ന പ്രാർത്ഥനായജ്ഞത്തിൽ VATICAN ഇൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാവരെയും പാപ്പ പ്രത്യേകമായി ക്ഷണിച്ചു. ഒക്ടോബർ പതിനൊന്നിന് ആറു മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പ്രത്യേക ജപമാല പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. രണ്ടാം VATICAN കൗൺസിൽ ആരംഭിച്ചതിൻ്റെ അറുപത്തിമൂന്നാമത് വാർഷിക ദിനാചരണം കൂടിയാണ് ഒക്ടോബർ പതിനൊന്ന്. ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലിയും VATICAN ഇൽ നടക്കും. സോഷ്യൽ മീഡിയയെ പത്രോസിന്റെ സിംഹാസനത്തിലേക്ക് കൊണ്ടുപോകുന്ന പാപ്പയാണ് ലെയോ പതിനാലാമൻ പാപ്പയെന്ന് ചില നിരീക്ഷണങ്ങൾ. സെൽഫോണും ഇന്റർനെറ്റുമൊക്കെ അടുത്ത പരിചയമുള്ള വ്യക്തിയാണ് ലെയോ പതിനാലാമൻ പാപ്പ. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ നിരവധി സാധ്യതകളെയും ഡിജിറ്റൽ റെവല്യൂഷൻ്റെ റിസ്കുകളെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹത്തിന് എക്സ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. മുൻഗാമിയായ ഫ്രാൻസിസ് MARPAPPA താൻ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് അല്ലെന്നും മോഡേൺ കമ്മ്യൂണിക്കേഷനുമായി അത്രയധികം സമ്പർക്കത്തിലല്ലെന്നും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലെയോ പാപ്പ അങ്ങനെയല്ല. ഫോൺ സന്ദേശങ്ങൾക്ക് അദ്ദേഹം ഉടനടി വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. അതിനേറ്റവും മികച്ച ഉദാഹരണമാണ് പാപ്പയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ വാട്സപ്പിൽ അറിയിച്ച കൂട്ടുകാരന് തൊട്ടടുത്ത നിമിഷം തന്നെ പാപ്പ മറുപടി നൽകിയത്. വ്യക്തിപരമായി സോഷ്യൽ മീഡിയയിൽ വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുന്ന ആദ്യത്തെ പാപ്പയാണ് ലെയോ പതിനാലാമൻ പാപ്പയെന്ന് ചുരുക്കം. സോഷ്യൽ മീഡിയയിൽ ദിവസവും പ്രത്യക്ഷപ്പെടുന്ന ലെയോ പതിനാലാമൻ പാപ്പയുടെ വീഡിയോകൾ പലതും DEEP FAKE വീഡിയോകളാണെന്ന് VATICAN കമ്മ്യൂണിക്കേഷൻ ടീമിന്റെ മുന്നറിയിപ്പ്. വ്യാജവും എ ഐ സൃഷ്ടിച്ചതുമായ വീഡിയോകൾ നൂറുകണക്കിന് യൂട്യൂബ് അക്കൗണ്ടുകളിൽ നിന്ന് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. ചാർലി കിർക്കിനെക്കുറിച്ചും ഡൊണാൾഡ് ട്രംപിനെക്കുറിച്ചും പാപ്പ പറഞ്ഞ രീതിയിലാണ് ഈ DEEP FAKE വീഡിയോകൾ പുറത്തു വന്നിരിക്കുന്നത്. യൂട്യൂബിൽ പോപ്പ് ലെയോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ പാപ്പ പറഞ്ഞതായി അവകാശപ്പെട്ടുകൊണ്ടുള്ള നൂറുകണക്കിന് വീഡിയോകൾ കാണാൻ കഴിയും. ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലുള്ള വിശ്വസനീയമായി തോന്നിക്കുന്ന വിധത്തിലുള്ളതാണ് ഈ വീഡിയോകളിൽ പലതും. മിക്ക വീഡിയോകൾക്കും നൂറിലധികം വ്യൂവേഴ്സ് മാത്രമേ ഉള്ളുവെങ്കിലും ചിലത് വൈറലായി തുടങ്ങിയിട്ടുമുണ്ട്. ചാർലി കിർക്കിൻ്റെ മരണത്തിൽ പാപ്പ മൗനം വെടിഞ്ഞു എന്ന് തലക്കെട്ടോടെയുള്ള ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആദ്യ ദിവസങ്ങളിൽ തന്നെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് കണ്ടിരിക്കുന്നത്.
പോപ്പിന്റെ പ്രതിച്ഛായയും ശബ്ദവും വളരെ യാഥാർത്ഥ്യബോധത്തോടെ ഉപയോഗിക്കുന്ന വ്യാജ അക്കൗണ്ടുകളെക്കുറിച്ച് ഡിക്കാസ്ട്രിക്ക് എല്ലാ ദിവസവും ഡസൻ കണക്കിന് റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ടെന്നും പാപ്പ ഒരിക്കലും പറയാത്ത വാക്കുകൾ പറയിപ്പിക്കുന്നതിനും അദ്ദേഹം ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത സാഹചര്യങ്ങളിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നതിനും കൃത്രിമ ബുദ്ധി കൂടുതലായി ഉപയോഗിക്കുന്നുണ്ടെന്നും തങ്ങളുടെ കൂടുതൽ സമയവും ഇത്തരം അക്കൗണ്ടുകൾ നീക്കം ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ ചെലവഴിക്കുന്നതെന്നും കമ്മ്യൂണിക്കേഷന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആചരിക്കുന്ന ലോക രോഗീ ദിനത്തിന്റെ പ്രമേയം VATICAN ഡിക്കാസ്ട്രി പ്രസിദ്ധീകരിച്ചു. സമരിയക്കാരന്റെ കാരുണ്യം, അപരന്റെ വേദന ഏറ്റെടുത്തുകൊണ്ട് സ്നേഹിക്കുക എന്നതാണ് ഈ വർഷത്തെ വിഷയം. ലിയോ പതിനാലാമൻ പാപ്പയാണ് ഈ വിഷയം തെരഞ്ഞെടുത്തതെന്ന് ഡിക്കാസ്ട്രി അറിയിച്ചു. മുപ്പത്തിനാലാമത് ലോകരോഗീ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആചരിക്കുന്നത്. ലോക രോഗീ ദിനം സഭയിൽ ആരംഭിച്ചത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയായിരുന്നു. പ്രാർത്ഥനയ്ക്കും പങ്കുവെക്കലിനുമായും രോഗിയായ സഹോദരനിലോ സഹോദരിയിലോ ക്രിസ്തുവിന്റെ മുഖം കാണാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നതിനുമായിട്ടുള്ള ഒരു അവബോധ ദിനമായിട്ടാണ് ഈ ദിനാചരണത്തിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ രൂപം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പതിമൂന്നിനാണ് പാപ്പ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. എങ്കിലും ഫെബ്രുവരി പതിനൊന്നിനാണ് ലോക രോഗീ ദിനമായി ആചരിക്കുന്നത്. അന്നേ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലൂർദ് മാതാവിന്റെ തിരുനാൾ ദിനമാണ് അത്. ലോക രോഗീ ദിന പ്രഖ്യാപനം നടത്താൻ പാപ്പയെ പ്രേരിപ്പിച്ചത് സ്വന്തം ജീവിതം തന്നെയായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് പാർക്കിൻസൺ രോഗം കണ്ടെത്തിയത്. തൊട്ടടുത്ത വർഷമാണ് ലോകരോഗീ ദിനാചരണം പാപ്പ പ്രഖ്യാപിച്ചത്. ലോകപ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലൂർദിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ നിരവധി അത്ഭുതങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ലോകരോഗീ ദിനത്തിനായി പ്രസ്തുത ദിനം പാപ്പ തിരഞ്ഞെടുത്തത്. ആഗോള കത്തോലിക്ക സഭയിലെ മെത്രാന്മാർക്ക് വേണ്ടിയുള്ള VATICAN ഡിക്കാസ്ട്രിയുടെ പുതിയ പ്രിഫക്റ്റായി ഇറ്റലി സ്വദേശി മോൺസിഞ്ഞോർ ഫിലിപ്പോ യന്നോനെയെ ലിയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. കർദിനാൾ robert prevost എന്ന ലിയോ പതിനാലാമൻ പാപ്പയായിരുന്നു ഈ പദവി വഹിച്ചിരുന്നത്. അദ്ദേഹം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് പുതിയ അധ്യക്ഷനെ നിയമിക്കേണ്ടി വന്നത്. അടുത്ത മാസം ഒക്ടോബർ പതിനഞ്ചിന് മോൺസിഞ്ഞോർ ഫിലിപ്പോ യന്നോനെ ചുമതലകൾ ഏറ്റെടുക്കും. ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് പുതിയ പേഴ്സണൽ സെക്രട്ടറി. ഇറ്റലി രൂപതയിലെ ഫാദർ മാർക്കോ ബില്ലേറിയാണ് ലിയോ പാപ്പയുടെ പുതിയ സെക്രട്ടറി. പാപ്പയുടെ നിലവിലുള്ള സെക്രട്ടറി ഫാദർ എഡ്ഗാർഡ് ഇവാന് പുറമെയാണ് മറ്റൊരു സെക്രട്ടറി കൂടി നിയമിച്ചിരിക്കുന്നത്. ഇറ്റലി രൂപതയ്ക്ക് കിട്ടിയ വലിയൊരു സമ്മാനമാണ് ഫാദർ ബില്ലേരിക്ക് ലഭിച്ച പാപ്പയുടെ പേഴ്സണൽ സെക്രട്ടറി പദവിയെന്ന് ബിഷപ്പ് പക്കോസി പ്രതികരിച്ചു. ഫാദർ ബില്ലേരിയുടെ ഈ പുതിയ നിയമന വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്റെ അനുവാദം ചോദിച്ചുകൊണ്ട് പാപ്പ തന്നെ ഫോൺ ചെയ്തിരുന്നുവെന്നും ബിഷപ്പ് പക്കോസി അറിയിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് ഫാദർ ബില്ലേരി വൈദികനായത്. കാനൻ ലോയിൽ ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം ടസ്കനിയിലെ എക്ലേസിയാസ്റ്റിക്കൽ ട്രൈബ്യൂണലിൽ ജഡ്ജിയായി സേവനം ചെയ്തു വരികയായിരുന്നു.
ചാൾസ് മൂന്നാമൻ രാജാവും കാമില രാജ്ഞിയും ലെയോ പതിനാലാമൻ പാപ്പയെ അടുത്ത മാസം സന്ദർശിക്കും. ബക്കിംഗ്ഹാം പാലസാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രത്യാശയുടെ ജൂബിലി വർഷം പ്രമാണിച്ചാണ് ഈ സന്ദർശനം.
ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും കത്തോലിക്കാ സഭയും തമ്മിലുള്ള എക്യുമെനിക്കൽ ബന്ധത്തിന്റെ ആഘോഷവും കൂടിയായിരിക്കും ഈ സന്ദർശനം. ഈ വർഷം ഏപ്രിൽ ഒൻപതിനാണ് ചാൾസ് രാജാവും കാമില രാജ്ഞിയും ഇതിനു മുമ്പ് VATICAN സന്ദർശിച്ചത്. ഫ്രാൻസിസ് പാപ്പായുടെ മരണത്തിന് പന്ത്രണ്ട് ദിവസം മുമ്പായിരുന്നു ഈ സന്ദർശനം. അന്ന് പാപ്പായുടെ വസതിയായ സാന്താമാർത്തയിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇരുപത് മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ ഇരുവരുടെയും വിവാഹ ജീവിതത്തെ പാപ്പ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇരുവരുടെയും ഇരുപതാം വിവാഹ വാർഷിക ദിനം കൂടിയായിരുന്നു അതെന്ന യാദർച്ഛികതയും ഉണ്ട്. VATICAN ഇൽ തുടർച്ചയായി സന്ദർശനം നടത്തുന്ന വ്യക്തിയാണ് ചാൾസ് മൂന്നാമൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വെയിൽസിലെ രാജകുമാരനായിരുന്ന അവസരത്തിലായിരുന്നു ആദ്യ സന്ദർശനം. അന്ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പായെ കണ്ട് സംസാരിച്ച ചാൾസ് രാജാവ് പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ രണ്ടായിരത്തിയഞ്ച് ഏപ്രിലിലും VATICAN ഇൽ എത്തിയിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെ രണ്ടായിരത്തി ഒൻപത് ഏപ്രിലിലും രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിലും ചാൾസ് രാജാവ് സന്ദർശിച്ചിട്ടുണ്ട്. ജോൺ ഹെൻറി ന്യൂമാനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച ചടങ്ങിൽ പങ്കെടുക്കാൻ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലും എത്തിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി കാന്റർബറി സന്ദർശിച്ച പാപ്പ ജോൺ പോൾ രണ്ടാമനായിരുന്നു. ആ വേളയിൽ അദ്ദേഹത്തെ അനുഗമിച്ചതും ചാൾസ് രാജാവായിരുന്നു. ബ്രിട്ടീഷ് രാജകുടുംബവും VATICAN ഉം തമ്മിൽ നല്ല ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. ചാൾസ് രാജാവിന്റെ കാലത്തിന് മുമ്പും ആധുനിക ചരിത്രത്തിൽ ബ്രിട്ടീഷ് രാജാക്കന്മാർ VATICAN സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഏപ്രിലിൽ എഡ്വേർഡ് ഏഴാമൻ രാജാവ് ലെയോ പതിമൂന്നാമൻ പാപ്പായെ സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബറിലും രണ്ടായിരത്തിലും VATICAN ഇലെത്തിയ എലിസബത്ത് രാജ്ഞി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് മാസത്തിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പായെയും രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാനും VATICAN ഇൽ എത്തിയിരുന്നു.
വിശുദ്ധ ഹെൻറി ന്യൂമാനെ വേദപാരംഗതനായി സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമായ നവംബർ ഒന്നിന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് ലെയോ പതിനാലാമൻ പാപ്പ അറിയിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ കാറ്റക്കിസ്റ്റുമാരുടെ ജൂബിലി കുർബാന അർപ്പിച്ചതിന് ശേഷമാണ് പാപ്പ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇതോടെ സഭയിലെ മുപ്പത്തിയെട്ടാമത്തെ വേദപാരംഗതനായി തീരുകയാണ് വിശുദ്ധ ഹെൻറി ന്യൂമാൻ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രമുഖ തിയോളജിയനായ ഹെൻറി ന്യൂമാൻ ആംഗ്ലിക്കൻ വൈദികരിൽ ആദ്യമായി കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവന്ന വ്യക്തിയാണ്. വാഴ്ത്തപ്പെട്ട ഡൊമിനിക് ബാർബറിയുടെ സ്വാധീനം വഴിയാണ് ന്യൂമാന്റെ കത്തോലിക്ക പ്രവേശനം. കത്തോലിക്ക പുരോഹിതനായി മാറിയ അദ്ദേഹം പിന്നീട് ഇംഗ്ലണ്ടിൽ Oratory of Saint Philip Neri സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ പോപ്പ് ലെയോ പതിമൂന്നാമൻ പാപ്പ അദ്ദേഹത്തെ കർദിനാൾ പദവി നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി ആഘോഷ പരിപാടികളിൽ സുപ്രധാനമായ മതബോധന ശുശ്രൂഷകരുടെ ജൂബിലി VATICAN ഇൽ ആചരിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ വെച്ച് മുപ്പത്തിയൊമ്പത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പാപ്പ അവരുടെ ദൗത്യത്തിന്റെ അടയാളമായി ഓരോരുത്തർക്കും വ്യക്തിപരമായി കുരിശുരൂപം സമ്മാനിച്ചു. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. വിശ്വാസം പഠിപ്പിക്കാനുള്ള വിളിയും അത് കൈമാറാനുള്ള സഭയുടെ സാർവത്രിക ആഹ്വാനവും എടുത്തു കാണിക്കുന്നതായിരുന്നു പ്രസ്തുത ചടങ്ങ്. മതബോധനത്തെ വ്യക്തിഗത വാദത്തിൽ നിന്നും പലതരത്തിലുള്ള വിയോജിപ്പുകളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു ട്രാവൽ ഗൈഡ് ബുക്കിനോടാണ് പാപ്പ സാമ്യപ്പെടുത്തിയത്. മതബോധനം സഭയുടെ മുഴുവൻ വിശ്വാസത്തെയും പ്രകടിപ്പിക്കുന്നുവെന്നും അത്യാഗ്രഹത്തിലും നിസ്സംഗതയിലും വീഴരുതെന്നും പാപ്പ മതബോധന ശുശ്രൂഷകരെ ഓർമ്മിപ്പിച്ചു.
അടുത്തതായി ലെയോ നാലാമൻ പാപ്പയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. എണ്ണൂറ്റി നാൽപ്പത്തേഴ് മുതൽ എണ്ണൂറ്റി അമ്പത്തിയഞ്ച് വരെ റോമിലെ മെത്രാനായിരുന്നു പോപ്പ് ലെയോ നാലാമൻ. കൂടുതലായും അദ്ദേഹത്തെ അനുസ്മരിക്കപ്പെടുന്നത് റോമിലെ ദേവാലയങ്ങളുടെ കേടുപാടുകൾ നീക്കിയതിൻ്റെ പേരിലാണ്. റോമിന് നേരെ അറബ് അധിനിവേശം നടന്ന അവസരത്തിൽ റോമിലെ ഭൂരിപക്ഷം ദേവാലയങ്ങളും ആക്രമിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് നഗരത്തെ രക്ഷിക്കാനായി VATICAN കുന്നിനു ചുറ്റും ലെയോണിൻ മതിൽ പണി കഴിപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു. ലെയോ നാലാമൻ പാപ്പയെ ആദ്യം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് അടക്കം ചെയ്തതെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഭൗതികാവശിഷ്ടങ്ങൾ ലെയോ എന്ന പേരുള്ള ആദ്യ നാല് പാപ്പമാരുടെ കല്ലറകളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഒരു കർദിനാളിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ VATICAN DIARY ഈ ആഴ്ച ആരംഭിച്ചത്. അവസാനിപ്പിക്കുന്നതും മറ്റൊരു കർദിനാളിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാവാം. റൊമേനിയയിലെ ഗ്രീക്ക് കത്തോലിക്ക സഭയുടെ പ്രഥമ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലുജിയാൻ മുറിഷാൻ ദിവംഗതനായി. പരീക്ഷണവേളയിൽ പോലും അചഞ്ചലനായി നിലകൊണ്ട സഭയുടെ വിശ്വസ്തപുത്രനായിരുന്നു കർദിനാൾ മുറിഷാൻ എന്ന് ലെയോ പതിനാലാമൻ പാപ്പ അനുശോചന സന്ദേശത്തിൽ അനുസ്മരിച്ചു. ക്ഷമ കൊണ്ടും സുവിശേഷാത്മക സമർപ്പണം കൊണ്ടും കർദിനാൾ മുറഷാൻ തന്റെ പൗരോഹിത്യത്തെ ക്രിസ്തുവിനോടും സഭയോടുമുള്ള അചഞ്ചല സ്നേഹത്താൽ ആവിഷ്കരിച്ചുവെന്നും പാപ്പ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. തൊണ്ണൂറ്റിനാല് വയസ്സ് പ്രായമുണ്ടായിരുന്ന കർദിനാൾ മുറിഷാൻ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് മരണമടഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിന്റെ കീഴിൽ നീണ്ട പീഡനങ്ങൾക്ക് വിധേയനാകേണ്ടി വന്ന വ്യക്തിയായിരുന്നു കർദിനാൾ മുറിഷാൻ. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ രഹസ്യമായിട്ടായിരുന്നു അദ്ദേഹം പൗരോഹിത്യം പോലും സ്വീകരിച്ചത്. കർദിനാൾ മുറിഷാന്റെ നിര്യാണത്തോടെ കത്തോലിക്ക സഭയിലെ കർദിനാൾമാരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തേഴായി ചുരുങ്ങി. ഇവരിൽ നൂറ്റി പത്തൊമ്പത് പേർ എൺപത് വയസ്സ് പൂർത്തിയായവരാണ്. വോട്ടവകാശമുള്ള നൂറ്റി ഇരുപത്തെട്ട് കർദിനാൾമാരാണ് നിലവിലുള്ളത്. VATICAN DIARY ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.